ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെല്ലാവരും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞ ഹാലേലൂയ. ഇന്ന് നമ്മളൊരു സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത് വർഗീസ് എന്ന മകൻ്റെ രോഗസൗഖ്യത്തിന് വേണ്ടിയിട്ടാണ്, റീന ഡേവിഡിൻ്റെ സ്ഥലം വിറ്റുപോകുന്നതിന് വേണ്ടിയിട്ടാണ്, ലിസിയുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്, അതുപോലെ മഞ്ജുവിൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്, അതുപോലെ തന്നെ രജിതയുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. കൂടാതെ എബി എന്ന മകൻ്റെ രോഗസൗഖ്യത്തിന് വേണ്ടി ഇത്രയും പേരുടെ നിയോഗങ്ങൾ സമർപ്പിച്ചും, കൂടാതെ ഈ യൂട്യൂബ് ചാനൽ കാണുന്ന നിങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങൾക്ക് വേണ്ടി കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചോളണമേ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം ഇരുപത്തിയാറാം തിരുവചനം. എൻ്റെ അവസ്ഥ ഞാൻ വിവരിച്ചപ്പോൾ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, അങ്ങയുടെ ചട്ടങ്ങൾ എന്നെ പഠിപ്പിക്കണമേ. ഹാലേലൂയ. വചനം പറയുകയാണ്, എൻ്റെ അവസ്ഥ ഞാൻ വിവരിച്ചപ്പോൾ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, അങ്ങയുടെ ചട്ടങ്ങൾ എന്നെ പഠിപ്പിക്കണമേ. ഹാലേലൂയ. ദാവീദ് രാജാവിന്റെ കഥയാണ് നമ്മൾ കേൾക്കുന്നത് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. ഓരോ പ്രശ്ന നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകാം, പ്രതികൂലമായ ഒരുപാട് സാഹചര്യങ്ങൾ നമ്മുടെ ഉണ്ടാകും. പക്ഷെ നമ്മുടെ അവസ്ഥ എന്താണെന്ന് നമ്മൾ ദൈവത്തോട് പറയണം. നമ്മൾ ആ ഒരു നമ്മൾ വിശ്വാസമില്ലാത്തൊരു തലമുറയെ പോലെ ആകരുത്. നമുക്ക് എല്ലാവർക്കും വിശ്വാസമുണ്ട്. എന്താ വിശ്വാസം? ഈശോ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റാണ്. ആ ഉദ്ധിതനായ ദൈവത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നതെങ്കിൽ ഇന്ന് കാണുന്ന ചില പ്രശ്നങ്ങൾ, പ്രയ പ്രയാസങ്ങൾ നമ്മുടെ കുടുംബത്തിൽ പലതരത്തിലുള്ള അസ്വസ്ഥത ഉണ്ടാകും. പക്ഷെ അവിടെയെല്ലാം നമ്മൾ വിശ്വാസത്തോടെ നിന്ന് ദൈവത്തിന് വേണ്ടി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ മുമ്പിൽ കരഞ്ഞാൽ കർത്താവിടെ ഇടപെടും. ഈ നിമിഷങ്ങളിൽ കർത്താവ് ഈ ടോക്ക് കണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്, ഓരോ കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, രോഗസൗഖ്യം വേണ്ടവർക്ക് രോഗസൗഖ്യം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്ഥലത്തിന്റെ വിൽപ്പന ആഗ്രഹിക്കുന്നവർക്ക് സ്ഥലത്തിന്റെ വിൽപ്പനയുടെ തടസ്സങ്ങൾ മാറി ആ സ്ഥലം വിറ്റുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് കുടുംബത്തിലും ജോലിക്കുമൊക്കെയുള്ള വഴികൾ തുറന്നു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക ഞെരുക്കമുള്ള മക്കൾക്ക് അതിൽ നിന്ന് വിടുതൽ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ജോബിൻ എന്ന മകനെ അവിടെ പ്രത്യേകം തിരഞ്ഞെടുത്ത് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ മകന്റെ എല്ലാ അസ്വസ്ഥതകളും മാറിപ്പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബം സന്തോഷവും സമാധാനവും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബലഹീനതകൾ വിട്ടുപോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷങ്ങളിൽ കർത്താവ് ഈ ടോക്ക് കണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെ മേലും കർത്താവ് അങ്ങയുടെ ആത്മാവിനെ അയച്ച് അവരെല്ലാവരെയും അനുഗ്രഹിച്ച് വലിയ സമൃദ്ധി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.